ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി ബീഫ് കറി നമുക്ക് തയ്യാറാക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. മുക്കാലോളം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10-15 കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി ചതച്ചതും ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു ചെറിയൊരു ഉരുളിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകും. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കുക്കർ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മസാലകൾ പട്ട, ഗ്രാമ്പു, ചെറിയ പീസ് തക്കോലം, കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി ഒരല്പനേരം ഒന്ന് വഴന്നു വരുന്നതോടെ ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വഴന്നു വരുന്ന നേരം കൊണ്ട് മസാല റെഡിയാക്കി എടുക്കാം. നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന മസാലകളെല്ലാം കൂടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം നമ്മുടെ ബീഫ് കഴുകി വെള്ളം ഊറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 1.25 കിലോളം ബീഫുണ്ട്. മസാല നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം നല്ല മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുക്കർ അടച്ച് ഒരു 7-8 വിസിൽ അടിക്കണം. നല്ല വേവുള്ള ഇറച്ചിയാണ്. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലോണം നെയ്യെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന മല്ലിയിലയും കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.